എല്ലാവർക്കും നമസ്കാരം. Channel 13.8-ന്റെ ശാസ്ത്ര കൗതുകങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവാതിര നക്ഷത്രം കാണാത്തവരായി ആരെങ്കിലും ഉണ്ടോ? എല്ലാ ഡിസംബർ മാസം മുതലും ഒരു 6 മാസം ആകാശത്ത് കാണുന്ന വേട്ടക്കാരൻ താരാഗണമില്ലേ, ഒറിയൻ the Hunter. അതിൽ വേട്ടക്കാരൻ്റെ ചുമലായി സങ്കല്പിക്കുന്ന ആ ചുവന്ന നക്ഷത്രമില്ലേ, തിരുവാതിര, ബീറ്റിൽ ജ്യൂസ്. ഭൂമിയിൽ നിന്നും 640 പ്രകാശവർഷം അകലെയുള്ള ഒരു ചുവന്ന ഭീമനാണ് ബീറ്റിൽ ജ്യൂസ്. ചുവന്ന ഭീമൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യൻ്റെ 400 മടങ്ങ് വലിപ്പമുണ്ട് ബീറ്റിൽ ജ്യൂസിന്. ആകാശത്ത് കാണുന്ന മനോഹരമായ ഒരു കാഴ്ചയായിട്ടാണ് നമ്മൾ തിരുവാതിരയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൗതുകകരമായ ഒരു കാര്യം പറയട്ടെ, തിരുവാതിര നക്ഷത്രം അവിടെ ഇല്ല. ഏകദേശം 640 വർഷം മുൻപ് തന്നെ തിരുവാതിര നക്ഷത്രം പൊട്ടിത്തെറിച്ച് ഒരു തമോദ്വാരമായി, ബ്ലാക്ക് ഹോൾ ആയി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കാണുന്ന തിരുവാതിര നക്ഷത്രം അവിടെ ഇല്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളതിനെ കാണുന്നത്? പ്രകാശം അവിടെ നിന്ന് സഞ്ചരിച്ച് നമ്മുടെ കണ്ണുകളിലെത്താനുള്ള സമയമാണ് ഈ 640 വർഷം മുൻപുള്ള തിരുവാതിരയെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത് തിരുവാതിര നക്ഷത്രത്തിലെ ജ്വലനത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിൻ്റെ ശോഭ വളരെയധികം വർദ്ധിക്കുകയും പെട്ടെന്ന് കുറയുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു പ്രതിഭാസം സ്വാഭാവികമായി ഒരു നക്ഷത്രത്തിൽ ഉണ്ടാവുകയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ നക്ഷത്രം പൊട്ടിത്തെറിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. കഴിഞ്ഞ 2 വർഷങ്ങളായി ശാസ്ത്രജ്ഞർ ഇക്കാര്യം നിരീക്ഷിച്ചിട്ടുണ്ട്. ബീറ്റിൽജ്യൂസ് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ശോഭയിൽ ഗണ്യമായ വർധനവുണ്ടാകുകയും അതോടൊപ്പം തന്നെ വളരെയധികം മങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ് അവർ ശാസ്ത്ര സമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചത്. അതിനർത്ഥം 98% ബീറ്റിൽജ്യൂസ് എന്ന് പറയുന്ന നക്ഷത്രം അവിടെ ഇല്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ തിരുവാതിര എന്ന് പറയുന്ന ചുവന്ന ഭീമൻ നക്ഷത്രം 640 വർഷം മുൻപ് പൊട്ടിത്തെറിച്ച് ഒരു ബ്ലാക്ക് ഹോളായി മാറിക്കഴിഞ്ഞു. ഏത് നിമിഷവും ആകാശത്ത് ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളിൽ ശോഭയുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. സിറിയസ് കഴിഞ്ഞാൽ പിന്നെ തിരുവാതിര നക്ഷത്രമാണ് ശോഭ കൂടുതൽ കാണിക്കുന്നത്. എല്ലാവർക്കും വ്യക്തമായി കാണാൻ കഴിയുന്ന ആ ചുവന്ന നക്ഷത്രമാണ് തിരുവാതിര.
അപ്പോൾ തിരുവാതിര പൊട്ടിത്തെറിച്ചാലോ ഇപ്പോൾ കാണുന്നതിൻ്റെ പതിന്മടങ്ങ് ശോഭയുണ്ടായിരിക്കും അത്. എന്ന് പറഞ്ഞാൽ ആകാശത്തിൻ്റെ ആ പ്രദേശമാകെ ചുവപ്പ് രാശി കൊണ്ട് നിറയും. ചില ശാസ്ത്രജ്ഞർ പറയുന്നത് ചന്ദ്രൻ്റെ ശോഭ തിരുവാതിര നക്ഷത്രം പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുമെന്നാണ്. ചന്ദ്രൻ്റെ ശോഭ ഉണ്ടായിക്കഴിഞ്ഞാൽ പകൽ സമയത്തും ഈ വർണ്ണങ്ങൾ തിരുവാതിരയെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു മണിക്കൂറോ ഒരു ദിവസമോ ഒരാഴ്ചയോ നീണ്ടു നിൽക്കുന്ന കാഴ്ചയല്ല, ഏതാനും മാസങ്ങളോ ചിലപ്പോൾ വർഷങ്ങൾ വരെ ഈ കാഴ്ച നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും തിരുവാതിര നക്ഷത്രം പൊട്ടിത്തെറിക്കുന്ന കാഴ്ച നമ്മൾക്ക് ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കും. അത് രാത്രികാലത്താണെങ്കിൽ, നമ്മൾ കാണുന്നത് രാത്രികാലം ആണെങ്കിൽ ആ പ്രദേശമാകെ ചുവപ്പ് രാശി നിറഞ്ഞിരിക്കും. പകൽ സമയത്തും ശോഭ കൂടുതലുണ്ടെങ്കിൽ പകൽ സമയത്തും ആകാശത്ത് ഈ നക്ഷത്രത്തെ അല്ലെങ്കിൽ ഈ പൊട്ടിത്തെറി നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. കാരണം ഭൂമിയിൽ നിന്ന് 640 പ്രകാശവർഷം മാത്രം അകലെയായതുകൊണ്ടാണ് ഈ ശോഭ നമുക്ക് കാണാൻ സാധിക്കുന്നത്. AD 1054 ഇത്തരമൊരു മനോഹരമായ കാഴ്ച പകൽ സമയത്തും കാണാൻ സാധിക്കുന്ന ഒരു നക്ഷത്ര പൊട്ടിത്തെറി ചൈനയിലെ അക്കാലത്തെ ജ്യോതിശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചത്. അതിനുശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു വലിയ പൊട്ടിത്തെറി കാണാൻ പോകുന്നത്. അപ്പോൾ ആകാശത്ത് ഇനി മുതൽ നമുക്ക് തിരുവാതിരയെ കാണുന്ന ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. ഇനി തിരുവാതിരയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഏകദേശം 640 വർഷം മുൻപ് തിരുവാതിര നക്ഷത്രത്തിൽ ഒരു പൊട്ടിത്തെറിയുണ്ടായി. സൂപ്പർനോവ എന്നാണ് ഈ വിസ്ഫോടനത്തെ ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. അതായത് നക്ഷത്രങ്ങൾക്ക് ജനനവുമുണ്ട് മരണവുമുണ്ട്. നക്ഷത്രങ്ങൾക്ക് ജീവനില്ലെങ്കിലും അവയ്ക്ക് ജനനവുമുണ്ട് മരണവുമുണ്ട്. നക്ഷത്രങ്ങൾ നെബുലകളിൽ നിന്നാണ് പിറക്കുന്നത്. ഇങ്ങനെ പിറക്കുന്ന നക്ഷത്രത്തിന് ഒരായുസുമുണ്ട്. സൂര്യനെ പോലെയുള്ള അധികം വലിപ്പമില്ലാത്ത നക്ഷത്രങ്ങൾ, മുഖ്യധാരാ നക്ഷത്രങ്ങൾ എന്നാണ് അവയെ വിളിക്കുന്നത്, മെയിൻ സീക്വൻസ് സ്റ്റാർ. അവയുടെ ആയുസ് ഏകദേശം 1000 കോടി വർഷം മുതൽ 1500 കോടി വർഷം വരെയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതിലും വലിയ നക്ഷത്രങ്ങൾ ന്യൂക്ലിയർ ഫ്യൂഷൻ വേഗത്തിൽ നടക്കുകയും വേഗത്തിൽ ആയുസ് അവസാനിപ്പിക്കുകയും ചെയ്യും. അത്തരമൊരു നക്ഷത്രമാണ് ബീറ്റിൽ ജ്യൂസ്, തിരുവാതിര. ഒരു നക്ഷത്രം അത് സൂര്യൻ്റെ 10 മടങ്ങ് എങ്കിലും വലിപ്പമുള്ള ഒരു നക്ഷത്രം അതിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ സൂര്യനിൽ നടക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിലായിരിക്കും നടക്കുക. അപ്പോൾ അതിലുള്ള ന്യൂക്ലിയർ ഇന്ധനങ്ങളായ ഹൈഡ്രജനും ഹീലിയവും ഫ്യൂസ് ചെയ്ത് തുടർന്ന് വരുന്ന ആവർത്തന പട്ടികയിൽ തുടർന്ന് വരുന്ന മൂലകങ്ങളാവുകയും ഒടുവിൽ 26-ാമത്തെ മൂലകമായ ഇരുമ്പ് അതിൻ്റെ കേന്ദ്രത്തിൽ അവശേഷിക്കുകയും ചെയ്യും. മാത്രമല്ല, അത്യധികം സങ്കീർണമായ ഗുരുത്വ വലിവാണ് ഈ സാന്ദ്രതയേറിയ ഇരുമ്പിൻ്റെ കോറ് പ്രകടിപ്പിക്കുന്നത്. അതായത് നക്ഷത്രത്തെ ഉള്ളിലേക്ക് വലിക്കാൻ തുടങ്ങും. ഇതിന് എതിർ പ്രവർത്തനമായി നക്ഷത്രത്തിൻ്റെ പുറം ഭാഗം അടരുകൾ വീർക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ നക്ഷത്രത്തിൻ്റെ താപനിലയിലും ശോഭയിലും ഗണ്യമായ കുറവുണ്ടാവുകയും ഒരു ചുവപ്പ് നിറത്തിലുള്ള താരമായി ഇത് വീർത്ത് വലുതാവുകയും ചെയ്യും. സൂര്യൻ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സൂര്യൻ ഒരിക്കലും ഒരു പൊട്ടിത്തെറിയിലേക്ക് എത്തില്ല. എങ്കിലും സൂര്യൻ വളർന്നു വലുതാകും. വളർന്നു വലുതാവുകയാണെങ്കിൽ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളെല്ലാം അവയുടെ ഭ്രമണപഥങ്ങളെല്ലാം സൂര്യൻ്റെ ഉള്ളിലാകുന്നൊരവസ്ഥയുണ്ടാകും. അതിപ്പോഴല്ല, ഏകദേശം 500 കോടി വർഷം കഴിഞ്ഞുള്ള കാര്യമാണ് ഈ പറയുന്നത്. എന്നാൽ തിരുവാതിരയുടെ കാര്യം അങ്ങനെയല്ല. തിരുവാതിര സൂര്യനേക്കാൾ വളരെ വലിയൊരു താരമാണ്. അതുകൊണ്ട് തന്നെ തിരുവാതിരയിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷനെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തിരുവാതിര നക്ഷത്രം വീർത്ത് ഒരു ചുവന്ന ഭീമനായി അതിൻ്റെ പരമാവധി അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ പുറം ഭാഗത്തുള്ള അടരുകൾ തെറിച്ചു പോവുക എന്നതാണ്. തെറിച്ചു പോയി കഴിഞ്ഞാൽ ആ പ്രതിഭാസത്തിനാണ് സൂപ്പർനോവ എന്ന് പറയുന്നത്. പുറം ഭാഗത്തെ അടരുകൾ ലക്ഷക്കണക്കിന് കിലോമീറ്റർ സ്പേസിൽ വ്യാപിച്ച് കിടക്കും. മാത്രവുമല്ല, ഒരു പൊട്ടിത്തെറി കൊണ്ടുണ്ടാകുന്ന ഊർജം ഒരു ഗാലക്സിയിലുണ്ടാകുന്ന ഊർജത്തിന് തുല്യമായിരിക്കും എന്ന് പറഞ്ഞാൽ അത്രമാത്രം ശോഭയായുള്ള ഒരു പ്രതിഭാസമായിട്ടായിരിക്കും ഇത് കാണപ്പെടുക. ഇങ്ങനെ പൊട്ടിത്തെറിച്ച് കഴിയുന്ന ഒരു നക്ഷത്രം അല്ലെങ്കിൽ പുറം അടരുകൾ തെറിച്ച് മാറി കഴിഞ്ഞ ഒരു നക്ഷത്രത്തിൻ്റെ ഉൾക്കാമ്പ് അവശേഷിക്കും. ഈ ഉൾക്കാമ്പിൻ്റെ മാസുമായി ഈ നക്ഷത്ര വിസ്ഫോടനത്തിന് ഒരു ബന്ധമുണ്ട്. അവശേഷിക്കുന്ന ഉൾക്കാമ്പിൻ്റെ മാസ് ഇപ്പോഴുള്ള സൂര്യൻ്റെ മാസിൻ്റെ 1.4 മടങ്ങാണെങ്കിൽ ഈ അവസ്ഥയെ ചന്ദ്രശേഖർ ലിമിറ്റ് എന്നാണ് പറയുന്നത്. ചന്ദ്രശേഖറിൻ്റെ സീമ. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ ഭൗതികശാസ്ത്രജ്ഞൻ സുബ്രഹ്മണ്യൻ ചന്ദ്രശേഖറാണ് ഈ സീമ കണ്ടെത്തിയത്. ഈ സീമയിൽ എത്തിക്കഴിയുന്ന നക്ഷത്രത്തെ, നക്ഷത്രക്കാമ്പിനെ വെള്ളക്കുള്ളൻ, വൈറ്റ് ഡ്വാർഫ് എന്നാണ് വിളിക്കുന്നത്. ചന്ദ്രശേഖർ സീമ വെള്ളക്കുള്ളൻ നക്ഷത്രത്തിൻ്റെ അടയാളമാണ്.
എന്നാൽ പൊട്ടിത്തെറി ഞാൻ വീണ്ടും വിവരിക്കുന്നില്ല. പൊട്ടിത്തെറിച്ച് അവശേഷിക്കുന്ന നക്ഷത്രക്കാമ്പിൻ്റെ മാസ് 3 സൗരപിണ്ഡത്തിന് 3 സോളാർ മാസിൽ തുല്യമായി കഴിഞ്ഞാൽ ഈ അവസ്ഥയെ പറയുന്ന പേരാണ് ന്യൂട്രോൺ സ്റ്റാർ അല്ലെങ്കിൽ പൾസറുകൾ എന്നൊക്കെ പറയും. അതായത് ഈ നക്ഷത്രക്കാമ്പിന് വളരെ കുറഞ്ഞ വ്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഏതാനും കിലോമീറ്ററുകൾ മാത്രം. പക്ഷേ അവയിലുള്ള ദ്രവ്യം പാക്ക് ചെയ്തിരിക്കുന്നത് അത്യധികം സങ്കീർണമായ തോതിലായിരിക്കും. എന്ന് പറഞ്ഞാൽ അവയിൽ ആ നക്ഷത്രക്കാമ്പിൽ നിന്നും ഒരു ടീസ്പൂൺ ദ്രവ്യം കോരിയെടുക്കാൻ കഴിഞ്ഞാൽ അതിന് ഈഫൽ ടവറിനേക്കാൾ ഭാരമുണ്ടാകും. നക്ഷത്രക്കാമ്പിലുള്ള ആറ്റങ്ങളുടെ ന്യൂക്ലിയസിലേക്ക് വെളിയിലുള്ള ഷെല്ലിൽ നിന്നുള്ള ഇലക്ട്രോണുകൾ ഇടിച്ചു കയറുകയും പ്രോട്ടോണുകൾ ന്യൂട്രോണുകളായി മാറുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ നക്ഷത്രം ന്യൂട്രോണുകൾ മാത്രമുള്ളതായിരിക്കും. ഇത് പോളിയുടെ അപവർജക തത്വത്തിന് വിരുദ്ധമാണ്. കാരണം ഒരേ വൈദ്യുത ചാർജുള്ള ഒരേ ക്വാണ്ടം നമ്പറുള്ള അതിസൂക്ഷ്മ കണികകൾക്ക് ഒരു സ്ഥലത്ത് നിലനിൽക്കാൻ സാധിക്കില്ല. പക്ഷേ അവയെ വിഘടിച്ചു പോകാതിരിക്കാൻ ശക്തമായ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഈ താരം ന്യൂട്രോണുകൾ മാത്രമുള്ള താരമായി അവശേഷിക്കും. എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഫ്ലൂയിഡ് അവസ്ഥയിലായിരിക്കും താരമുണ്ടാവുക. ഇങ്ങനെ സൂപ്പർ ഫ്ലൂയിഡ് അവസ്ഥയിൽ ഉള്ള ഈ താരം ഒരു പക്ഷേ സ്പേസിലെ ഏറ്റവും അപകടകരമായ വസ്തുവാണ്. എന്ന് പറഞ്ഞാൽ ഈ താരത്തിൻ്റെ സമീപത്ത് ഏതെങ്കിലും ആകാശ വസ്തു എത്തിക്കഴിഞ്ഞാൽ ഇവയുടെ സാമീപ്യം കൊണ്ട് ആ ആകാശ വസ്തുവും പൂർണ്ണമായും ന്യൂട്രോണുകൾ മാത്രമായി തീരും. ഭയപ്പെടുത്താൻ വേണ്ടി പറയുകയല്ല, ഭൂമിയുടെ സമീപമാണ് ഇത്തരം ഒരു ന്യൂട്രോൺ താരമുണ്ടായിക്കഴിഞ്ഞാൽ ഭൂമിയിൽ പിന്നീട് ബേരിയോണിക് സ്ട്രക്ചർ എന്ന് പറയുന്ന, അതായത് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നിവ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നും, അതായത് നമ്മളെന്ത് പറഞ്ഞാലും അതങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് കല്ലുകൾ, മണ്ണ്, വായു, ജീവൻ എല്ലാം ബേരിയോണിക് സ്ട്രക്ചറാണ്. ഇവയൊന്നും അവശേഷിക്കില്ല. പൂർണ്ണമായും ന്യൂട്രോൺ മാത്രമായി തീരുന്ന ഒരു ഭീകരാവസ്ഥയായിരിക്കും ഉണ്ടാവുക. ഭാഗ്യവശാൽ അത്തരം അപകടങ്ങളൊന്നും ഭൂമിക്ക് സമീപം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇനി പൊട്ടിത്തെറിച്ച് അവശേഷിക്കുന്ന നക്ഷത്രക്കാമ്പിൻ്റെ മാസ് 10 സൗരപിണ്ഡത്തിനും സൂര്യൻ്റെ ഇപ്പോഴത്തെ മാസിൻ്റെ 10 മടങ്ങിൽ കൂടുതലായി കഴിഞ്ഞാൽ ഈ അവസ്ഥയെ പറയുന്ന പേരാണ് Oppenheimer, Wolkoff and Tolman limit. ഈ അവസ്ഥയിൽ നക്ഷത്രം ബ്ലാക്ക് ഹോൾ തമോദ്വാരം എന്നറിയപ്പെടും. ബ്ലാക്ക് ഹോൾ എന്ന് പറയാൻ കാരണം നക്ഷത്രക്കാമ്പ് സൃഷ്ടിക്കുന്ന സ്ഥലകാല വളവ് അനന്തമായിരിക്കും എന്ന് പറഞ്ഞാൽ ആ നക്ഷത്രക്കാമ്പിലേക്ക് ഒന്നിനും എത്തിച്ചേരാൻ കഴിയില്ല. നക്ഷത്രക്കാമ്പിൽ നിന്നും ഒന്നും പുറത്തേക്ക് വരില്ല. കാരണം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ സ്പേസിൻ്റെ വേഗപരിധിയായ പ്രകാശത്തിന് പോലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഈ അവശേഷിക്കുന്ന മൃതനക്ഷത്രത്തെയാണ് ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്നത്. ചിലരെങ്കിലും സംശയിക്കുന്ന പോലെ ഇത് ഒരു ദ്വാരമൊന്നുമല്ല. ആ പേര് വരാൻ കാരണം ഒരു നക്ഷത്രം അല്ലെങ്കിൽ ഒരു ദ്രവ്യപിണ്ഡം അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലകാലത്തിൽ ഒരു വളവുണ്ടാക്കും. അതിനെയാണ് ഗ്രാവിറ്റി എന്ന് ഐൻസ്റ്റൈൻ വിശേഷിപ്പിച്ചത്. എല്ലാ വസ്തുക്കളും, എല്ലാ ദ്രവ്യപിണ്ഡങ്ങളും, മാസുള്ള എല്ലാ വസ്തുക്കളും അവ നിലനിൽക്കുന്ന സ്ഥലകാലത്തിൽ വക്രത, വളവുണ്ടാക്കുന്നുണ്ട്. സൂര്യനും ഭൂമിയും ചന്ദ്രനുമെല്ലാം. ഇവിടെ ഓപ്പൺഹൈമർ, വോൾക്കോഫ് ആൻഡ് ടോൾമാൻ ലിമിറ്റിലുള്ള ആ നക്ഷത്രക്കാമ്പ് സൃഷ്ടിക്കുന്ന സ്ഥലകാല വളവ് അനന്തമായിരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദൃശ്യപരിധിയായ ഈവൻ ഹൊറൈസൺ, സംഭവ ചക്രവാളം വരെയേ ഒരു ബാഹ്യ നിരീക്ഷകന് പ്രാപ്യമായിട്ടുള്ളൂ. അവിടെ എത്തിക്കഴിയുമ്പോൾ സമയം നിശ്ചലമാകും എന്ന് പറഞ്ഞാൽ ഒരു ടൈം ട്രാവലർ അവിടേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു ബാഹ്യ നിരീക്ഷകന് ഒരിക്കലും ഒരു സമയസഞ്ചാരി തമോദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് കാണാനായിട്ട് സാധിക്കില്ല. കാരണം സംഭവചക്രവാളത്തിൽ ഈവൻ ഹൊറൈസണിൽ എത്തിക്കഴിയുമ്പോൾ സമയം നിശ്ചലമാകുന്നതുകൊണ്ട് ബാഹ്യ നിരീക്ഷകൻ ഒരിക്കലും എന്താണ് സംഭവചക്രവാളത്തിനപ്പുറം എന്ന് അറിയാനായിട്ട് സാധിക്കില്ല. ഫിസിക്സിലെ, ഭൗതികശാസ്ത്രത്തിലെ വളരെയധികം കുഴയ്ക്കുന്ന ഒരു പ്രഹേളികയാണ് എന്താണ് what is happening inside a black hole, തമോദ്വാരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഭൗതികശാസ്ത്രത്തിലെ, ഫിസിക്സിലെ എല്ലാ സിദ്ധാന്തങ്ങളും സംഭവചക്രവാളത്തിൽ വെച്ച് അവസാനിക്കും. അതിനപ്പുറത്തേക്ക് ഭൗതികശാസ്ത്രത്തിലെ പ്രമാണങ്ങൾക്ക് പ്രസക്തിയില്ലാതാവുകയാണ്. അടുത്ത കാലത്ത് സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ചില പരികൽപ്പനകൾ, ഹോക്കിംഗ് റേഡിയേഷനുമായി ബന്ധപ്പെട്ട ചില പരികൽപ്പനകൾ ഇതിനുള്ള മറുപടി നൽകാനായിട്ട് മുൻപോട്ട് വച്ചിട്ടുണ്ട്. മറുപടി പൂർണ്ണമായും തൃപ്തികരമല്ലെങ്കിലും നിലവിൽ നമ്മൾ ആശ്രയിക്കുന്നത് എന്താണ് what is happening inside a black hole എന്നതിന് ഹോക്കിംഗ് നൽകിയ സമീകരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത്. ഒരു പക്ഷേ തമോദ്വാരങ്ങൾ മറ്റ് ലോകങ്ങളിലേക്കുള്ള ജാലകങ്ങളായിരിക്കാം എന്ന് കരുതുന്നവരുണ്ട്.
പക്ഷേ ഈ പ്രപഞ്ചത്തിൽ നിന്നും ആഗിരണം ചെയ്യുന്ന ദ്രവ്യവും ഊർജവും മറ്റെങ്ങോട്ടാണ് പോകുന്നത്? അത് തെർമോഡൈനാമിക്സിലെ നിയമങ്ങൾക്ക് വിരുദ്ധമാകില്ലേ? കാരണം ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. ദ്രവ്യത്തെയും അങ്ങനെ തന്നെ ഒരു രൂപത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ തമോദ്വാരത്തിൽ പതിച്ച അല്ലെങ്കിൽ പതിച്ചുകൊണ്ടിരിക്കുന്ന ദ്രവ്യവും ഊർജവും എന്താണ് സംഭവിക്കുക? അവ മറ്റൊരു ലോകത്തിലേക്ക് പമ്പ് ചെയ്യപ്പെടുകയില്ലേ? വൈറ്റ് ഹോൾ എന്നാണ് ഇത്തരമൊരു സൈദ്ധാന്തിക രൂപത്തെ വിളിക്കുന്നത്. പക്ഷേ വൈറ്റ് ഹോളിൻ്റെ സാന്നിധ്യം ഇതുവരെ നമ്മൾക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന്, ബ്ലാക്ക് ഹോളിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ നിലവിൽ ഭൗതികശാസ്ത്ര പ്രമാണങ്ങൾക്ക് കഴിയില്ല. ഒരു പക്ഷേ മറ്റേതെങ്കിലും ലോകത്തിൽ നിന്ന് എമിറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പുറത്തേക്ക് തള്ളിയിട്ടുള്ള ഒരു സിമുലേഷൻ പ്രപഞ്ചത്തിലാണോ നാം എല്ലാം ജീവിക്കുന്നത് എന്ന രീതിയിലേക്ക് ഒരല്പം ഫിലോസഫിക്കലായിട്ട് പോലും ഈ ചർച്ചകൾ എത്തിച്ചേരാറുണ്ട്. കാരണം ഭൗതികശാസ്ത്രത്തിന് അവിടെ വെച്ച് ഉത്തരം അവസാനിപ്പിക്കുകയാണ് ഇപ്പോഴുള്ള അവസ്ഥ. നാളെ കൂടുതൽ മികച്ച സാങ്കേതികവിദ്യയിൽ ഇതിന് മറുപടി ലഭിക്കുമെന്ന് തന്നെയാണ്, വിശദീകരണം ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് തിരുവാതിരയിലേക്ക് തന്നെ തിരിച്ചു വരാം. തിരുവാതിരയുടെ ഇപ്പോഴത്തെ വലിപ്പവും അതിൻ്റെ ദൂരവും അതിലുള്ള ദ്രവ്യത്തിൻ്റെ അളവും നമുക്ക് ഏറെക്കുറെ കൃത്യമായിട്ട് ഭൂമിയിൽ തന്നെ അളക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് ബഹിരാകാശത്തുള്ള ആസ്ട്രോണമിക്ക് മാത്രമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വിവിധ ബഹിരാകാശ പേടകങ്ങൾ, ചന്ദ്ര പോലെയുള്ളവ, ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾ എല്ലാം ഉപയോഗിച്ചിട്ട് ഏറെക്കുറെ കൃത്യമായിട്ട് എന്താണ് ബീറ്റിൽ ജ്യൂസിൽ തിരുവാതിരയിൽ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ 98% തിരുവാതിര നക്ഷത്രം പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് ബ്ലാക്ക് ഹോൾ ആണെന്ന് തന്നെയാണ്. അതായത് ഒരു വെള്ളക്കുള്ളനോ ഒരു ന്യൂട്രോൺ സ്റ്റാറോ അല്ല തിരുവാതിര മാറുന്നത്. 98% സാധ്യത ഒരു ബ്ലാക്ക് ഹോളിനാണ്. 2% സാധ്യത മാത്രമാണ് ഒരു ന്യൂട്രോൺ സ്റ്റാറിന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ ആകാശത്ത് ഉള്ളത് തിരുവാതിര നക്ഷത്രമല്ല, മറിച്ച് അത് അവശേഷിപ്പിച്ച പ്രകാശമാണ് നമ്മുടെ കണ്ണിലെത്തുന്നത്. അപ്പോൾ ഏത് നിമിഷവും തിരുവാതിരയെ നമുക്കവിടെ കാണാതാകും. പക്ഷേ കാണാതാകുമ്പോൾ ഓർമ്മിക്കുക, അത് ഇപ്പോൾ കാണാതായതല്ല, 640 വർഷം മുൻപ് കാണാതായതാണ്, നമ്മളിപ്പോൾ അറിയുന്നതാണ്.
അപ്പോൾ വളരെ മനോഹരമായ ഒരു ബഹിരാകാശ വിസ്മയം, ദൃശ്യവിസ്മയം കാണാനായിട്ട് ഈ തലമുറയ്ക്ക് ഭാഗ്യമുണ്ടാവുകയാണ്. ഏതാനും മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ വരെ ആകാശത്ത് തിരുവാതിര നിൽക്കുന്ന ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഗത്ത് ഒരു വലിയ ചുവന്ന വർണ്ണരാശി പ്രത്യക്ഷപ്പെടും. ചിലപ്പോൾ പകൽ സമയത്തും കാണാൻ സാധിക്കുന്ന രീതിയിൽ അത് പ്രകാശപൂരിതമാവുകയും ചെയ്യും. അതേ തുടർന്ന് ക്രമേണ ഈ ശോഭ മങ്ങുകയും ആ ഭാഗം ഇരുണ്ടു പോവുകയും ചെയ്യും. അപ്പോൾ പിന്നീട് തിരുവാതിര നക്ഷത്രത്തെ നമുക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. നമ്മുടെ കഥകളിൽ നിന്നും നമ്മുടെ ഓർമ്മകളിൽ നിന്നും തിരുവാതിര എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും. തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ഇപ്പോഴും ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി ഭൂമിയിലെ മനുഷ്യൻ്റെ ഭൂതവും ഭാവിയും വർത്തമാനവും നല്ല കാലവും മോശം കാലവുമെല്ലാം പ്രവചിക്കുന്നവർക്ക് വലിയൊരു തിരിച്ചടിയാകുമോ തിരുവാതിര എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇനി തിരുവാതിരയ്ക്ക് പകരം മറ്റെന്തിനെങ്കിലും അവിടെ നമുക്ക് പ്രതിഷ്ഠിക്കേണ്ടി വരും. ഒരു കാര്യം കൂടി പറയാതെ വയ്യ. 1054 ചൈനയിലെ ജ്യോതിശാസ്ത്രജ്ഞർ ഇത്തരമൊരു പ്രതിഭാസത്തെ ആകാശത്ത് കണ്ടപ്പോൾ പിന്നീട് അത് വ്യാഖ്യാനിക്കപ്പെട്ടത് രാജ്യത്ത് വരാൻ പോകുന്ന പ്രളയങ്ങളുടെയോ അല്ല യുദ്ധങ്ങളുടെയോ ഒക്കെ സൂചനയായിട്ടായിരുന്നു പ്രവചിക്കപ്പെട്ടത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന തിരുവാതിരയുടെ സ്ഫോടനം ഒരു 100 വർഷം മുൻപായിരുന്നു നടന്നെങ്കിൽ നമ്മുടെ നാട്ടിലും അത്തരം പ്രവചനങ്ങൾ നടക്കുമായിരുന്നു. വരാൻ പോകുന്ന യുദ്ധത്തിൻ്റെയോ പ്രളയത്തിൻ്റെയോ അല്ലെങ്കിൽ നേരെ വിപരീതമായി സമ്പത്തിൻ്റെയോ ഐശ്വര്യത്തിൻ്റെയോ ഒക്കെ സൂചകമായിട്ട് ആകാശത്ത് കാണുന്ന ഈ ദൃശ്യത്തെ അവതരിപ്പിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ 21-ാം നൂറ്റാണ്ടിൽ ശാസ്ത്രം വളർന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകും ഇത് നക്ഷത്ര വിസ്ഫോടനമാണ് ആണെന്ന്. അതായത് നമ്മൾ ഒരു പ്രാവശ്യം കണ്ണ് ചിമ്മുന്ന സമയത്ത് പ്രപഞ്ചത്തിൻ്റെ വലിപ്പം പരിഗണിച്ചു കഴിഞ്ഞാൽ 1200 തമോദ്വാരങ്ങളെല്ലാം ഒരു സെക്കൻഡിലുണ്ടാകുന്നുണ്ട്. ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ജനിക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ മരിക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഗ്രഹങ്ങൾ ജനിക്കുന്നുണ്ട്, കോടിക്കണക്കിന് ഗ്രഹങ്ങൾ മരിക്കുന്നുണ്ട്. നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അല്പം ഹാസ്യാത്മകമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, പക്ഷേ വിവാഹം മുടക്കുന്നുണ്ട്. തിരുവാതിര അല്ലെങ്കിൽ നമ്മൾ അതിന് പകരം മറ്റാളെ കണ്ടെത്തുകയും ചെയ്യും. നന്ദി, നമസ്കാരം.